നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കലിൽ പനച്ചവിള പബ്ലിക് ലൈബ്രറിയുടെയും നെടുമങ്ങാട് അൽഹിബ കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയവും പ്രമേഹ രോഗികൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയ ക്യാമ്പും പനച്ചവിള പബ്ലിക് ലൈബ്രറിയിൽ വെച്ച് നടന്നു. P S Supal M L A camp ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ബാബു പണിക്കർ അധ്യക്ഷത വഹിച്ചു. Doctor Suresh, library secretary V Sundaresan, B Murali, K Somarajan, S Rajendran Pillai, Girija Sivadasan എന്നിവർ സംസാരിച്ചു. Truth vision news, Panachavila.
camp വളരെ ആശ്വാസകരമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്തതിന് നമ്മുടെ ലൈബ്രറിയുടെ ഭാരവാഹികളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിനെ സഹകരിച്ച് മുന്നോട്ട് വന്ന നമ്മുടെ തൈക്കാട് മെഡിക്കൽ ടീം ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെയും അൽഹിബ കണ്ണാശുപത്രി നെടുമങ്ങാടിന്റെയും അതിന്റെ മാനേജ്മെന്റിനെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അതിന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.